ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. പ്രിയപ്പെട്ട Carmel Rooha Ministry YouTube ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്ന വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ഓരോരുത്തരിലും സിസ്റ്ററിലും ഇത് വലിയ അഭിഷേകമായി പതിക്കട്ടെ, ആഞ്ഞു പതിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വെളിപാടിന്റെ പുസ്തകം, വിശുദ്ധ യോഹന്നാന് ലഭിച്ച വെളിപാട്, അധ്യായം 20, 21-ാം തിരുവചനം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കും. 20-ാം തിരുവചനം, ആമേൻ, കർത്താവായ യേശുവേ വേഗം വരണമേ. അതിനുശേഷം 21-ാം തിരുവചനം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നമ്മോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ ഈ 2024-ന്റെ പുലരി കണ്ടത് മുതൽ പരിശുദ്ധാത്മാവിന്റെ ശക്തമായൊരു സന്ദേശമാണ് യേശു ക്രിസ്തുവിന്റെ കരുണയും കൃപയും സ്നേഹവും. സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, കണ്ടുമുട്ടുന്നവരോടെല്ലാം ഇത് പ്രഘോഷിക്കുക. ഇത് മാത്രമേ പറയാനുള്ളൂ, ഇത് മാത്രമേ പറയാവൂ എന്നൊരു സന്ദേശമാണ് പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് തരുന്നത്. യേശു ക്രിസ്തു നമ്മെ അത്യധികം സ്നേഹിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ കരുണ, കൃപ, സ്നേഹം ഇത് എന്നിൽ ഒഴുകി ഞാനും അനുഭവിക്കണം, ഞാനുമായി കണ്ടുമുട്ടുന്ന സർവ മക്കളും അനുഭവിക്കണം. എല്ലാവരോടും സിസ്റ്ററിന് പറയാനുള്ളത് ഇത് മാത്രമാണ് പറയാനുള്ളത്. ഈശോയുടെ കരുണ, മഹാകരുണ, കൃപ, കൃപയ്ക്ക് മേൽ കൃപ, സ്നേഹം. ഒരു കുഞ്ഞാട് നഷ്ടപ്പെട്ടത് അന്വേഷിച്ചു പോകുന്ന അതിരറ്റ സ്നേഹം, വാത്സല്യമൂർന്ന സ്നേഹം. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മൾ അനുഭവിക്കുന്നത് വർഷം മുഴുവനും. ഇത് നമുക്ക് ശക്തിയാകട്ടെ, വലിയ പ്രചോദനമാകട്ടെ. കേട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു മിനിറ്റ് വീഡിയോയ്ക്ക് കാത്തിരിക്കുന്ന ലോകം മുഴുവനിലുള്ള സർവ മക്കളും ഇത് അനുഭവിക്കാൻ ഇടവരട്ടെ. ആമേൻ.